ഒരു അമ്മ, എൻ്റെ പ്രായം തന്നെ പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരി എഴുതിയിരിക്കുന്നത്, പുള്ളിക്കാരിയുടെ മോൾക്ക് പുള്ളിക്കാരിയുടെ സ്നേഹമില്ല, പുള്ളിക്കാരിക്ക് അതുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്നു, അവൾക്ക് അവളുടെ അച്ഛനോടാ സ്നേഹം, എന്നോട് സ്നേഹമില്ലെന്ന് പറഞ്ഞാണ്. എൻ്റെ പൊന്നു ചക്കരകളെ, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ അമ്മമാരായ സ്ത്രീകൾ മനസ്സിലാക്കണം. മക്കൾക്ക് ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഇപ്പം എന്നെ ഒന്ന് പുന്നാരിപ്പിച്ച എനിക്ക് ആ ആളോടായിരിക്കും സ്നേഹം. നമ്മൾ അമ്മമാരെപ്പോഴും മക്കളെ ശാസിക്കുകയും നേർവഴിക്ക് നയിക്കുകയും നയിക്കുന്നവരാ. അച്ഛന്മാർ അത്രയ്ക്ക് ഇതിലൊന്നും ശ്രദ്ധിക്കാത്തവരാ. എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം ഒരു കാര്യങ്ങൾ. ഇപ്പം എൻ്റെ മക്കൾ എൻ്റെ കൂടെ നിൽക്കുന്നില്ലേ, അവർക്ക് അവരുടെ അച്ഛനോട് രഹസ്യമായി ഭയങ്കര സ്നേഹമാണ്. പിന്നെ ക്യാമറമാൻ അമ്മുവാണ്. അതെന്താണെന്നറിയാം, അവരെ വിളിക്കുന്ന മൂത്തവളെ കയറി വിളിക്കുന്നത് വാവച്ചിന്ന്, ഇളയവളെ കൊച്ചു വാവച്ചി എന്നാണ് അവരുടെ അച്ഛൻ വിളിക്കുന്നത്. ഞാൻ വിളിക്കുന്നത് എടി പെണ്ണേ ഡീ ഇങ്ങോട്ട് വാ, അത് ചെയ് അത് ചെയ്. അവർക്ക് ഇവർക്ക് എടി എന്നൊക്കെ വിളിക്കുന്നത് ഭയങ്കര ഇറിറ്റേഷനാണ്. ഈ ആണുങ്ങൾക്ക് അച്ഛന്മാർക്ക് എപ്പോഴും പെൺമക്കളോടൊരു പ്രത്യേക വാത്സല്യം ഉണ്ടായിരിക്കും, അത് സത്യമാണ്. എന്ന് വെച്ചപ്പോൾ ഞങ്ങൾ രണ്ടായി കഴിയുന്നെങ്കിലും ഞാനൊരിക്കലും എൻ്റെ മക്കളോട് അവരുടെ അച്ഛനെ സഹായം ചെയ്യരുത്, അല്ലെ അച്ഛൻ്റെ അടുത്ത് പോകരുത്. അവരുടെ അച്ഛന് വയ്യെങ്കിൽ അവരാണ് പോയി നോക്കുന്നത്, അതിലൊന്നും ഞാൻ തടസ്സം ചെയ്തിരിക്കുന്നില്ല. നമ്മളെല്ലാം കുറച്ച് നാൾ ഇവിടെ ജീവിച്ചിട്ട് മരിച്ചു പോകേണ്ട ആൾക്കാരാണ്. നമ്മളെന്തിനാ അങ്ങനെ വൈരാഗ്യം വരുന്നത്? അവരുടെ അച്ഛനെ പോയി അവർ നോക്കട്ടെന്ന് ഞാൻ വിചാരിക്കും. അത് അവരുടെ കർമ്മത്തിൽ നല്ലതേ വരുത്തത്തുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ഉള്ളിലുണ്ട് എൻ്റെ മക്കളെ എന്നേക്കാൾ കൂടുതൽ വേറെ ആരെയും സ്നേഹിക്കരുതെന്ന്. അത് സ്വാഭാവികം, ഒരു മനുഷ്യന് തോന്നുന്നൊരു വികാരം മാത്രമാണ്. പക്ഷേ ഞാൻ പറയട്ടെ, എൻ്റെ മക്കളല്ലേ, അവർ നല്ലവരായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഞാനൊരു കാര്യം പറയാം, അവർ കൂടുതൽ സ്നേഹം എനിക്ക് തോന്നുന്നു ഞാൻ വഴക്കൊക്കെ പറയുന്നതുകൊണ്ട് അച്ഛനോടാ കൂടുതൽ സ്നേഹം, ഉറപ്പാണ്.
എന്റെ മോളെ, ഇതൊക്കെ ക്യാമറയ്ക്ക് മുമ്പിലേ ഉള്ളു.
എൻ്റെ മോളെ തന്നെ സത്യം സത്യം സത്യം. അയ്യോ, ആ മൂത്ത പെണ്ണ അച്ഛനെന്ന് പറഞ്ഞ അത് ഞാനപ്പം ഓർക്കും, എൻ്റെ ദൈവമേ ഞാൻ എന്തെല്ലാം ചെയ്ത് നോക്കിയിട്ട് ഈ കൊച്ചുങ്ങൾക്ക് അച്ഛനോടാണല്ലോ സ്നേഹമെന്ന് ഓർത്ത് എനിക്ക് പലപ്പോഴും ദേഷ്യം വന്നിട്ടുണ്ട്. എൻ്റെ ദൈവത്തിനാണ് സത്യം, എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ട്. നിങ്ങൾ അതുകൊണ്ട് മനസ്സിലാക്കണം, അങ്ങനെ നിങ്ങൾ നിരാശപ്പെടരുത്. അവർ അറിവില്ലാത്ത പ്രായമല്ലേ, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും കേട്ടാ. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. അവരുടെ അച്ഛനല്ലേ, അങ്ങനെ ഒരു ചിന്ത വേണം. വേറെ ആരെയും അല്ലല്ലോ, അവരുടെ അച്ഛനെ സ്നേഹിക്കുന്നെങ്കിൽ സ്നേഹിക്കട്ടെ വിചാരിക്കണം കേട്ടാ. അപ്പൊ അനാവശ്യ ചിന്തയിൽ എനിക്ക് ആത്മഹത്യ ചെയ്യണം തോന്നുന്നു, എനിക്ക് ജീവിക്കേണ്ട തോന്നുന്നു, അയ്യ അതൊക്കെ വെറും സില്ലിയായ ആയിട്ടുള്ള ചിന്തയാണ്. അങ്ങനത്തെ ചിന്തയൊന്നും പാടില്ല കേട്ടാ. അതുകൊണ്ട് അതൊന്ന് പറയണമെന്ന് ഓർത്ത്. അത് നമ്മുടെ മക്കൾ കുറച്ച് കഴിയുമ്പോൾ അവരും ഒരു അമ്മയൊക്കെ ആകുമ്പോൾ ഭാവിയിൽ അവർക്ക് മനസ്സിലാവും അമ്മ എന്താണെന്ന്, അവർക്ക് മനസ്സിലാവും അമ്മയാ എത്രയ്ക്ക് ഒരമ്മ എന്തുകൊണ്ടാണ് വഴക്ക് പറഞ്ഞതെന്നൊക്കെ മനസ്സിലാവുന്നൊരു പ്രായത്തിലേക്ക്. ഇപ്പം ഞാൻ എൻ്റെ അമ്മയെ പറ്റി അങ്ങനെ ചിന്തിക്കാറുണ്ട്. അപ്പം അവരത് ശരിയായിക്കോളും. ഒരിക്കൽ പോലും അങ്ങനത്തെ മോശം ചിന്ത വേണ്ട കേട്ടാ. മറ്റുള്ളവരുടെ അഭിപ്രായം ഇതിനകത്ത് പറയണം. ചിലർ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് അച്ഛനോട് സോഫ്റ്റ് കോർണർ കൂടുതലാണ്, ആൺമക്കൾക്ക് അമ്മയോട് കൂടുതലാണ്. അത് അത് ഞാൻ ഇത് കുറേ നാളായി കണ്ടുവരാം. എനിക്ക് രണ്ട് പെൺകുട്ടികളല്ലേ, എനിക്കവ എനിക്ക് നല്ല ബോധ്യമുണ്ട് അവർക്ക് ഒരു പടി ഞാനിനി എന്ത് കൊടുത്താലും അവരുടെ അച്ഛനോടാ ഒരു പടി മുന്നിൽ സ്നേഹം.
അച്ഛനും ഇതാ പറയുന്ന.
ഏ പറയുന്നു ക്യാമറാമാൻ അമ്മുവാ പറയുന്ന കണ്ടാ, കള്ള സാധനങ്ങളാ പെമ്മക്കളെന്ന് പറഞ്ഞു.
ഓ, ഞാനൊരു മകനില്ലാത്ത ഇപ്പം എനിക്ക് വിനോദ് മോനും ബിബിനും ഒക്കെയാണ് പിന്നെ എനിക്കൊരാശ്വാസം.
അതെ.
നല്ല മരുമക്കളെ കിട്ടി. എൻ്റെ പൊന്നെ, കള്ളികളാണ് ഈ പെൺകുട്ടികൾ എല്ലാം. അവർക്ക് നമ്മളിനി എന്ത് കൊടുത്താലും അവർക്ക് അവരുടെ അച്ഛനായിരിക്കും വലുത്. നിങ്ങൾ അതുകൊണ്ട് അതോർത്ത് വിഷമിക്കണം.
അമ്മയുടെ കുശുമ്പ് എക്സ്പ്രസ് ആവുന്ന ഇതൊന്നും സത്യമല്ല.
ആ, എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്, എനിക്കൊന്നല്ല. ഇപ്പം ഞാനിപ്പോൾ വേറെ ഒരാൾ എൻ്റെ കാര്യം പറഞ്ഞാൽ ഇതിനകത്ത് കമൻറ്റിലുണ്ട് പെൺകുട്ടികൾക്ക് അച്ഛന്മാരോട് കൂടുതൽ സ്നേഹം. അത് ഇത് തന്നെയാണ്. നമ്മൾ ഇവളുമാർ ഏതു സമയം ഫോണും കൊണ്ടിരിക്കും. നമ്മളൊരു കാര്യം പറഞ്ഞാൽ ഇവളുമാർ കൃത്യമായി ജോലി ചെയ്യത്തില്ല, എപ്പോഴും ഫോണിലാണ്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇവർക്ക് പിടിക്കത്തില്ല. ഇവർ പറഞ്ഞു നമ്മളൊരു അമ്മയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, ഒരു പാത്രം കഴുകാൻ പറ, ഞാൻ കഴുകാം അമ്മ ഇപ്പം എന്നോട് പറയണ്ട എന്ന് പറയും. മൂത്ത കൊച്ചിങ്ങനെ അല്ലായിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, കല്യാണം കഴിക്കുന്നവരാ, അത് എന്തൊരു പ്യൂറായൊരു കൊച്ചായിരുന്നു പറയാം. കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അത് പിന്നെ ഏ ഞാനിവിടെ ഗസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് പറയുന്നത്. എന്നെ കൊണ്ട് ജോലി ചെയ്യിക്കാനാ എനിക്ക് പറ്റത്തില്ലെന്ന് പറയും. പിന്നെ ഞാൻ അങ്ങ് വിട്ടുകൊടുത്തേക്കും ചക്കരകളെ. എന്താ ശ്രദ്ധ മാറിപ്പോകുന്നു എനിക്ക്. ഞാൻ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തൊക്കെ ചേർത്ത് തുടങ്ങും. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകമില്ല അതിൻ്റെ പൊടി, ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, വെളിച്ചെണ്ണ, ശകലം നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ചേർത്ത് ഇട്ട് ഇതിങ്ങനെ പിടിപ്പിച്ച് വെക്കും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വറുക്കുമ്പോൾ നല്ല കരിവേപ്പിലേക്ക് ഇട്ടിട്ട് വറുക്കുമ്പോൾ നല്ല ടിക് ടിക് ടിക്കായിട്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ ചിന്ത വേണ്ട കേട്ടാ, അത് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതിന് ഒരു മോളങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. അച്ഛനോടാ സ്നേഹം, അച്ഛനും മോളും ഒറ്റക്കെട്ടാണ്, ഞാൻ ഒറ്റയാക്കപ്പെടുന്നു എന്നൊക്കെ. അയ്യോ, അതങ്ങനെ ചിന്തിക്കാതെ, അത് എന്തൊരു ചിന്തയാണ്, സില്ലി മാറ്ററല്ലേ. അവരങ്ങനെ സ്നേഹിട്ട് നിങ്ങൾ അതിൻ്റെ കൂടെ കൂടാൻ നോക്കുക. അത് അത് അങ്ങ് വിട്ടുകള കേട്ടാ. അത് കൂടുതൽ ശാഠ്യം പിടിക്കണ്ട, വിട്ടുകൊടുക്കുന്നു. ഇപ്പോഴത്തെ തലമുറ അങ്ങനത്തെയാണ്, പറഞ്ഞാൽ കേൾക്കാത്തത്, ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോകുന്നത്. എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന ഉൾപ്പെടെ എല്ലാ വീട്ടിലും ഈ കേസ് കെട്ടുകളാണ് ഇപ്പോൾ ഉള്ളത്. പഴയ കാലമൊന്നുമല്ല. ഒന്ന് പോസ്റ്റ് ചെയ്തേ, ഞാൻ ഇപ്പോൾ വരാം. പണി ചെയ്യാൻ മടിയുള്ളവർക്ക്, ഉദ്യോഗസ്ഥരായവർക്ക് ഒക്കെ പറ്റിയ.